എല്ലാ മാന്യ പ്രേക്ഷകരെയും ഗോൾഡ് Today കേരള എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ ദിവസവും കൃത്യസമയത്ത് നിങ്ങളിലേക്ക് സ്വർണ്ണവില എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ദിവസവും സ്വർണ്ണവില നിങ്ങൾക്ക് കൃത്യസമയത്ത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് $2510-ന്റെ പരിധിയിലാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഇനി ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്നും വില മാറ്റമില്ലാതെ തുടരുകയാണ്. 26/8/2024 പവന് 53,560 രൂപ, ഗ്രാമിന് 6,695 രൂപ. സിൽവർ മാറ്റമില്ലാതെ 93 രൂപയിൽ തുടരുന്നു. ഈ വീഡിയോക്ക് താഴെ നിങ്ങളുടെ വിലയേറിയ ലൈക്ക് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് thank you for watching.